അങ്ങനെ ചുമ്മാതെ കയ്യും വീശി പോകാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ചോദിച്ചത് കിട്ടിയില്ല എങ്കിൽ ഭരണം താഴെയിടുമെന്ന് ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ. കോൺഗ്രസ് വിട്ട് ബിജെപിക്ക് കൂടെ പിടി റിപ്പീറ്റ് കോൺഗ്രസ് വിട്ട് ബിജെപിക്ക് കൂടെ പിടിക്കാമെങ്കിൽ മറുകണ്ടം ചാടാനും എനിക്കറിയാം. ഒറ്റയ്ക്ക് ഭരിക്കാൻ കെൽപ്പില്ലാത്ത ബിജെപിക്ക് തുണയായി നിന്നതിൽ ഒരാളായിരുന്നു നിതീഷ് കുമാർ. ഭരണം നിലനിർത്താൻ സഹായിക്കണമെങ്കിൽ ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യമായിരുന്നു നിതീഷിന്റെ പ്രധാന ആയുധവും. സത്യപ്രതിജ്ഞയും സ്പീക്കർ തിരഞ്ഞെടുപ്പും എല്ലാം കഴിഞ്ഞ് ഹണിമൂൺ പീരീഡ് കഴിഞ്ഞിരിക്കുന്ന മോദിക്ക് മുന്നിലേക്ക് വീണ്ടും പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് നിതീഷ്. അതുകൊണ്ട് തന്നെ ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം ആവർത്തിച്ചിരിക്കുകയാണ്. ജനതാദൾ യുണൈറ്റഡിന്റെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലായിരുന്നു ഇക്കാര്യം വീണ്ടും ഉന്നയിച്ചത്. ഇതാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയവും യോഗം പാസാക്കി കഴിഞ്ഞു. സാമ്പത്തിക വികസന അസമത്വം ചൂണ്ടിക്കാണിക്കുക പ്രത്യേക പദവി എന്ന ബീഹാറിന്റെ ഏറെ നാളത്തെ ആവശ്യം മുഖ്യമന്ത്രിയും ജെഡിയു നേതാവുമായ നിതീഷ് കുമാർ ഉയർത്തിക്കാട്ടിയത്. ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യം പുതിയതായി ഉണ്ടായതല്ല എന്നും ബീഹാറിന്റെ വളർച്ചയ്ക്കും സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനും ഉള്ള സുപ്രധാന നടപടിയാണ് ഇതെന്നും യോഗത്തിന് ശേഷം നിതീഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. അടുത്തിടെ 65% ഉയർത്തിയ ബീഹാറിന്റെ സംവരണ കോട്ട സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും യോഗം പാസാക്കിയ പ്രമേയത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഭരണഘടനയുടെ 9-ാം ഷെഡ്യൂളിൽ ഈ സംവരണ കോട്ട ഉൾപ്പെടുത്തണമെന്നും ജെഡിയു നിർദ്ദേശിച്ചു കഴിഞ്ഞു. ജെഡിയുവിന്റെ 12 സീറ്റുകളുടെ പിന്തുണയോടുകൂടിയായിരുന്നു മോദിക്ക് ആ പ്രധാനമന്ത്രി കസേര കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാതെ ബിജെപിക്ക് തരമില്ല. അങ്ങനെ നിതീഷിന് വഴങ്ങിക്കൊടുക്കുമ്പോൾ മോദിക്കും കൂട്ടർക്കും മുന്നിലെ അടുത്ത ടാസ്ക് ചന്ദ്രബാബു നായിഡുവാണ്. കാരണം ആന്ധ്രയുടെ പ്രത്യേക പദവിക്കായി ആശാൻ കുപ്പായം തയ്പ്പിച്ചു വെച്ചിട്ട് കാലം കുറയായി. പണ്ട് ഒറ്റക്കാലിൽ നിന്നിരുന്ന സമയത്ത് മോദിക്ക് ഇവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല എന്നതുകൊണ്ട് തന്നെ ഇവരെ പിണക്കാതെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നതാണ് മോദി ഭരണത്തിലെ ഏറ്റവും വലിയ കടമ്പ.